നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം അതിന്റെ 27 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. കുട്ടികൾ വളർന്നു. ഏശാവ് വേട്ടയിൽ സമർത്ഥനും വനസഞ്ചാരിയും യാക്കോബ് സാധുശീലനും കൂടാരവാസിയുമായിരുന്നു. ഏശാവിന്റെ വേട്ടയിറച്ചിയിൽ രുചി പിടിച്ചിരുന്നതുകൊണ്ട് ഇസഹാക്ക് അവനെ സ്നേഹിച്ചു. റിബേക്കയോ യാക്കോബിനെ സ്നേഹിച്ചു. ഒരിക്കൽ യാക്കോബ് ഒരു പായസം വെച്ചു. ഏശാവ് വെളിമ്പ്രദേശത്തു നിന്ന് വന്നു. അവൻ നന്നാ ക്ഷീണിച്ചിരുന്നു. ഏശാവ് യാക്കോബിനോട്, ആ ചുവന്ന പായസം കുറെ എനിക്ക് തരണം, ഞാൻ നന്നായി ക്ഷീണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൻ ഏദോം ചുവന്നവൻ എന്ന് പേരായി. നിന്റെ ജ്യേഷ്ഠാവകാശം ഇന്ന് എനിക്ക് വിൽക്കുക എന്ന് യാക്കോബ് പറഞ്ഞു. അതിന് ഏശാവ്, ഞാൻ മരിക്കേണ്ടി വരുമല്ലോ, ഈ ജ്യേഷ്ഠാവകാശം എനിക്ക് എന്തിന് എന്ന് പറഞ്ഞു. ഇന്ന് എന്നോട് സത്യം ചെയ്യുക എന്ന് യാക്കോബ് പറഞ്ഞു. അവൻ അവനോട് സത്യം ചെയ്തു. തന്റെ ജ്യേഷ്ഠാവകാശം യാക്കോബിന് വിറ്റു. യാക്കോബ് ഏശാവിന് അപ്പവും പയറുകൊണ്ടുള്ള പായസവും കൊടുത്തു. അവൻ ഭക്ഷിച്ചു, പാനം ചെയ്തു, എഴുന്നേറ്റ് പോയി. ഇങ്ങനെ ഏശാവ് ജ്യേഷ്ഠാവകാശത്തെ അലക്ഷ്യമാക്കി കളഞ്ഞു. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ കൂടി വായിക്കാം. എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പിൻ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ജാഗ്രതയായിരിപ്പിൻ. ആരും ദൈവകൃപ വിട്ട് പിന്മാറുവാനും വല്ല കയ്പുള്ള വേരും മുളച്ച് പൊങ്ങി കലക്കമുണ്ടാക്കി അനേകർ അതിനാൽ മലിനപ്പെടുവാനും ഇടയാകുമല്ലോ. ആരും ദുർനടപ്പുകാരനോ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനോ ആയി തീരുകയും ചെയ്യാതിരിപ്പാൻ കരുതിക്കൊള്ളുവിൻ. അവൻ പിന്നത്തേതിൽ അനുഗ്രഹം ലഭിപ്പാൻ ആഗ്രഹിച്ചു കണ്ണുനീരോടുകൂടി അപേക്ഷിച്ചിട്ടും തള്ളപ്പെട്ടു മാനസാന്തരത്തിന് ഇടകണ്ടില്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
ഒരു മനുഷ്യൻ താൻ മദ്യത്തിന് അടിമപ്പെടുകയും തന്റെ പണമെല്ലാം മദ്യപിച്ച് നാനാവിധമാക്കുകയും ചെയ്തു. തന്റെ വീട്ടിലുള്ള വസ്തുവകകളെല്ലാം വിൽക്കേണ്ട അവസ്ഥയിലേക്ക് താൻ കൂപ്പുകുത്തി. ഒരിക്കൽ തനിക്ക് വിൽക്കുവാനായി വിലമതിപ്പുള്ള ഒന്നും തന്നെ തന്റെ കയ്യിലില്ലാത്ത അവസ്ഥ വന്നപ്പോഴാണ് തട്ടിൻമുകളിൽ തന്റെ പിതാവ് ഉപയോഗിച്ചിരുന്ന ഒരു പഴയ വയലിൻ ഇരിക്കുന്നതായി തനിക്ക് ഓർമ്മ വന്നത്. താൻ അതെടുത്ത് വിൽക്കുവാനായി അങ്ങാടിയിലേക്ക് പോയി. പൊടി പിടിച്ച് കമ്പികൾ ഇളകിയ നിലയിൽ ഇരുന്നിരുന്ന വയലിൻ ആരും തന്നെ ശ്രദ്ധിച്ചില്ല. കിട്ടിയ വിലയ്ക്ക് വിൽക്കുവാനായി താൻ ആഗ്രഹിച്ചെങ്കിലും ആരും തന്നെ അത് വാങ്ങുവാൻ തയ്യാറായില്ല. അപ്പോഴാണ് ആ വഴി വന്ന ഒരു വ്യക്തി ആ വയലിൻ കണ്ടത്. അല്പനേരം ആ വയലിൻ നോക്കിയ ശേഷം ആ അപരിചിതൻ അതിലുള്ള പൊടിയെല്ലാം തുടച്ച് കമ്പികൾ ഈണത്തിലാക്കി അത് വായിക്കുവാൻ തുടങ്ങി. മനോഹരമായ ഈണം കേട്ട് ആളുകൾ ഓടിക്കൂടി. അന്നതൊരു വലിയ വിലയ്ക്ക് വിൽക്കുവാൻ സാധിച്ചു. വലിയ വിലയുള്ളൊരു നിധി തുച്ഛമായ കാര്യത്തിനു വേണ്ടി അലക്ഷ്യമാക്കി കളഞ്ഞ ഏശാവിനെ കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. തന്റെ 175-ാം വയസ്സിൽ അബ്രഹാം മരിച്ചു, തന്റെ ജനത്തോട് ചേർക്കപ്പെട്ടു. അബ്രഹാമിന് 100 വയസ്സുള്ളപ്പോഴാണ് ഇസഹാക്ക് ജനിച്ചത്. 40-ാം വയസ്സിൽ ഇസഹാക്ക് വിവാഹിതനായെങ്കിലും തനിക്ക് കുട്ടികൾ ജനിക്കുന്നതിനായി 20 വർഷം കാത്തിരിക്കേണ്ടി വന്നു. ഇസഹാക്ക് റിബേക്കയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. കർത്താവ് അവന്റെ പ്രാർത്ഥന കേട്ടു. ദൈവിക വാഗ്ദത്തത്തിന്റെ നിവൃത്തിക്കായി തന്റെ അമ്മ സാറ അത്ഭുതകരമായുള്ള ശക്തി പ്രാപിച്ചത് എങ്ങനെയെന്ന് അവൻ അറിയാമായിരുന്നു. സ്വാഭാവികമായും കുട്ടികൾ ഉണ്ടാകുവാൻ അസാധ്യമായ പ്രായത്തിലും ദൈവിക വാഗ്ദത്തത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് സാറ പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു. തന്റെ ഭാര്യയ്ക്കും അതേ കൃപ ലഭിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. നിങ്ങളുടെ ഭാര്യമാർക്ക് വേണ്ടി വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുവാൻ ഭർത്താക്കന്മാർ ഓർക്കുക. ഇസഹാക്കിന് 60 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന് ഇരട്ട കുട്ടികൾ ജനിച്ചു. അബ്രഹാമിന് 160 വയസ്സുള്ളപ്പോഴാണ് ഈ കുട്ടികൾ ജനിച്ചത്. അങ്ങനെ 15 വർഷക്കാലം ഈ കുട്ടികൾക്ക് തങ്ങളുടെ പിതാമഹന്റെ കൂടെ ആയിരിക്കുവാനുള്ള പദവി ലഭിച്ചു. ദൈവത്തിന്റെ ദൃഷ്ടിയിൽ വിശ്വാസത്തിന്റെ അടിസ്ഥാനപരവും പകരം വയ്ക്കാനില്ലാത്തതുമായ മൂല്യത്തെക്കുറിച്ച് അവരുടെ പിതാമഹനിൽ നിന്ന് നേരിട്ട് കേൾക്കുവാനുള്ള മികച്ച അവസരമായിരുന്നു അത്. തന്നെ അന്വേഷിക്കുന്നവർക്ക് കർത്താവ് എങ്ങനെ പ്രതിഫലം നൽകുന്നുവെന്ന് അവർ കേൾക്കേണ്ടതിന് നമുക്ക് നമ്മുടെ കുട്ടികളെ മുൻ തലമുറയിലെ ദൈവത്തിന്റെ മഹത്തായ ദാസിദാസന്മാരുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാം. ഈ രണ്ടു കുട്ടികളിൽ ഏശാവ് ഒരു വെളിമ്പ്രദേശക്കാരനായിരുന്നു. നാം 27-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: കുട്ടികൾ വളർന്നു. ഏശാവ് വേട്ടയിൽ സമർത്ഥനും വനസഞ്ചാരിയും യാക്കോബ് സാധുശീലനും കൂടാരവാസിയുമായിരുന്നു.
അനേക നൂറ്റാണ്ടുകൾക്ക് ശേഷം എബ്രായ ലേഖനകർത്താവ് അബ്രഹാമിന്റെ വിശ്വാസത്തെക്കുറിച്ച് എബ്രായ ലേഖനം 11 പരാമർശിക്കുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നു 9-ാം വാക്യത്തിൽ, വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്ത് എന്ന പോലെ ചെന്നു വാഗ്ദത്തത്തിന് കൂട്ടാവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തു. ഈ ഭാഗത്ത് ഇസഹാക്കിന്റെ ആദ്യജാതനായ ഏശാവിനെ കുറിച്ചുള്ള പരാമർശം നാം വായിക്കുന്നില്ല. ഏശാവ് ഇസഹാക്കിന്റെയും റിബേക്കയുടെയും ആദ്യജാതനായിരുന്നു. പിതാവിനുള്ളതെല്ലാം അവകാശമാക്കാനുള്ള ആദ്യ അവകാശം അവനുണ്ടായിരുന്നു. അവന് ഇതൊക്കെയും എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, വേട്ടയിറച്ചിക്കായി രാപ്പകൽ അധ്വാനിച്ച ഏശാവ് തന്റെ പിതാവിനെ ഭൗതികമായി സന്തോഷിപ്പിച്ചു എങ്കിലും തന്റെ പിതാവുമായും പിതാമഹനുമായും ദീർഘസമയം ചെലവഴിക്കുവാൻ തനിക്ക് സാധിച്ചിരുന്നില്ല. ദൈവം അബ്രഹാമിന് നൽകിയതും വാഗ്ദത്ത സന്തതി എന്ന നിലയ്ക്ക് തന്റെ പിതാവായ ഇസഹാക്കിന് ലഭിച്ചതും ഇസഹാക്കിന്റെ മൂത്ത മകൻ എന്ന നിലയിൽ തനിക്ക് ലഭിക്കുമായിരുന്നതുമായ മഹത്തായ വാഗ്ദത്തങ്ങളുടെ വില താൻ അറിയാതെ പോയി. എപ്പോഴും അലഞ്ഞുഴലുന്നവർക്ക് ദൈവത്തെ അറിയുക എന്നത് പ്രയാസകരമായിരിക്കും. ദൈവം വാഗ്ദത്തം ചെയ്തതും നമുക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നതുമായ ആത്മീക അനുഗ്രഹങ്ങൾ നാം പ്രാപിക്കണമെങ്കിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ സമയം ചെലവഴിക്കുകയും തന്റെ ശിക്ഷണത്തിന് കീഴിൽ വരേണ്ടതും ആവശ്യമാണ്. യാക്കോബ് തന്റെ പിതാക്കന്മാരോടുകൂടെ കൂടാരങ്ങളിൽ കഴിഞ്ഞ നാളുകളിൽ അവരുടെ ജീവിതത്തിൽ അതിപ്രധാനമായ കാര്യം ദൈവിക വാഗ്ദത്തമാണെന്ന് മനസ്സിലാക്കുവാനും തന്മൂലം തനിക്കും ആ കാര്യങ്ങൾക്ക് തന്നെ പ്രാധാന്യം നൽകുവാനും ഇടയായി. രണ്ടാമതായി, ദൈവജ്ഞാനം എന്ന യഥാർത്ഥ സമ്പത്തിനായുള്ള വിശപ്പും ദാഹവും വളർത്തിയെടുക്കുന്നതിനേക്കാൾ വേട്ടയിറച്ചിയോടുള്ള പിതാവിന്റെ ആഗ്രഹം തൃപ്തിപ്പെടുത്തുന്നതിലായിരുന്നു ഏശാവിന് കൂടുതൽ താല്പര്യമുണ്ടായിരുന്നത്. ദൈവത്താൽ ത്യജിക്കപ്പെട്ടവനായി തീരുക വഴി അതിനവൻ വലിയൊരു വില നൽകേണ്ടി വന്നു. 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. മൂന്നാമതായി, യാക്കോബ് ഉണ്ടാക്കിയ പായസത്തിന്റെ സംഭവത്തിൽ ഏശാവിന്റെ ജീവിതത്തിലുള്ള മുൻഗണനകൾ നാം കാണും. ദൈവത്തിന്റെ ശാശ്വത വാഗ്ദത്തത്തിന്റെ അവകാശി എന്ന നിലയിൽ അവൻ തന്റെ ജ്യേഷ്ഠാവകാശത്തെ വിലമതിച്ചില്ല. അതിനാൽ ഒരു പാത്രം പായസത്തിന് അത് വിൽക്കുന്നതിൽ തനിക്ക് യാതൊരു പ്രയാസവുമില്ലായിരുന്നു. ഏശാവ് തന്റെ ജഡമോഹങ്ങളുടെ തൽക്ഷണ സംതൃപ്തിക്കായി ജീവിച്ച മനുഷ്യനായിരുന്നു.
നാലാമതായി, എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ഏശാവിനെ ഒരു അഭക്തനായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വിശ്വാസത്തിലും അനുസരണത്തിലും ദൈവിക ശിക്ഷണത്തിൽ രൂപപ്പെടുത്തിയെടുക്കേണ്ട ഒന്നാണ് ദൈവഭക്തി. ദൈവഭക്തിക്ക് തക്കവണ്ണം അഭ്യാസം ചെയ്യുക എന്ന് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ നാം വായിക്കുന്നു. അഞ്ചാമതായി, തന്റെ പിതാമഹനായ അബ്രഹാം സ്വന്തം ദേശവും ചാർച്ചക്കാരെയും വിട്ട് ഒരു അന്യദേശത്തിൽ പരദേശിയായി കൂടാരങ്ങളിൽ ജീവിച്ചതും ആ ദേശത്ത് തന്നെ വെച്ച് മരിച്ച് അടക്കം ചെയ്യപ്പെട്ടതുമെല്ലാം എന്തിനായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ സമയവും ശ്രമവും മാറ്റിവെക്കാതിരുന്നതുകൊണ്ട് ഭൗതികമായ കൊതി തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ഏശാവിന് തന്റെ വിലയേറിയ ജ്യേഷ്ഠാവകാശം വിൽക്കുവാനിടയായി. ഒരു പാത്രം പായസമായിരുന്നോ ജ്യേഷ്ഠാവകാശത്തിലൂടെ തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന വാഗ്ദത്തങ്ങളുടെ വില എന്ന് മനസ്സിലാക്കുവാൻ തനിക്ക് സാധിക്കാതെ. 1 കൊരിന്ത്യർ 2:14 നാം ഇങ്ങനെ വായിക്കുന്നു, എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല, അതവന് ഭോഷത്വമാകും. ആത്മീകമായി വിവേചിക്കേണ്ടതാകയാൽ അതവന് ഗ്രഹിപ്പാൻ കഴിയുന്നതുമല്ല. നമ്മുടെ കുടുംബങ്ങളിൽ കുട്ടികളോട് കാണിക്കുന്ന പക്ഷപാതപരമായ ഇടപെടലുകൾക്കെതിരായ ശക്തമായ താക്കീത് കൂടെയാണ് ഏശാവിന്റെയും യാക്കോബിന്റെയും ജീവിതകഥ. ഇസഹാക്കിന്റെയും റിബേക്കയുടെയും കുടുംബജീവിതം എത്ര മനോഹരമായാണ് ആരംഭിച്ചത്. എന്നാൽ ഈ സമയമായപ്പോഴേക്കും ഇരുവർക്കും ഇഷ്ടപുത്രന്മാരുണ്ടാകത്തക്കവണ്ണം അവർ തമ്മിൽ അകന്നതായി നാം കാണും. വിശ്വാസത്താൽ ജീവിച്ച അബ്രഹാമിന്റെ വാഗ്ദത്ത സന്തതിയായി ജനിച്ചുവെങ്കിലും ഒരു കുടുംബസ്ഥനായി തീർന്ന് മധ്യവയസ്കനായപ്പോഴേക്കും താനൊരു ഭക്ഷണക്കൊതിയനായി മാറി. തന്റെ മൂത്ത മകന്റെ വേട്ടയിറച്ചിയിൽ പ്രിയം വെച്ചിരുന്നതുകൊണ്ട് അവനെ ആത്മീകമായി ശിക്ഷിച്ചു വളർത്തുന്നതിൽ താൻ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ അടുത്ത അധ്യായത്തിൽ നാം വായിക്കുന്നത് പോലെ ദൈവഹിതം എന്താണെന്ന് മനസ്സിലാക്കാതെ യാക്കോബിനേക്കാൾ ഉപരി ജ്യേഷ്ഠാവകാശത്തെയും ദൈവിക വാഗ്ദത്തങ്ങളെയും അലക്ഷ്യമാക്കി കളഞ്ഞ ഏശാവിനെ അനുഗ്രഹിക്കുവാനായി താൻ ആഗ്രഹിച്ചു. ശാരീരികമായും ആത്മീകമായും അന്ധതയിലായിരുന്നു ആ മനുഷ്യൻ ജീവിച്ചിരുന്നത്. ഇത് ഇസാക്കിന്റെ ജീവിതത്തിലെ ഒരു വലിയ പരാജയമായിരുന്നു. രണ്ടു കുട്ടികളോടും ദൈവിക വീക്ഷണത്തിൽ ഇടപെടുന്നതിന് പകരം താനും റിബേക്കയും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പക്ഷം ചേർന്നതായി നാം കാണാം. 28-ാം വാക്യത്തിൽ ഏശാവിന്റെ വേട്ടയിറച്ചിയിൽ രുചി പിടിച്ചിരുന്നതുകൊണ്ട് ഇസഹാക്ക് അവനെ സ്നേഹിച്ചു, റിബേക്കയോ യാക്കോബിനെ സ്നേഹിച്ചു.
ഒടുവിൽ ദൈവത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് കാര്യങ്ങൾ കാണാനും അതനുസരിച്ച് യാക്കോബിന് ദൈവീക അനുഗ്രഹം നൽകുവാനും സാധിച്ചുവെങ്കിലും തനിക്കും തന്റെ ഭാര്യയ്ക്കും വലിയ സമയനഷ്ടവും ഹൃദയവേദനയും അനുഭവിക്കേണ്ടതായി വന്നു. മറുവശത്ത് യാക്കോബ് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ വിലമതിക്കുകയും അത് ഏതു വിധേനയും നേടിയെടുക്കുവാൻ തീരുമാനിക്കുകയുമായിരുന്നു. ദൈവം വാഗ്ദത്തം ചെയ്ത അനുഗ്രഹം നേടുന്നതിനായി ലൗകികമായ വഞ്ചനയുടെ വഴികളിലേക്ക് നാം നീങ്ങുമ്പോൾ നാം അതിനായി കഷ്ടപ്പെടേണ്ടി വരുമെന്ന് യാക്കോബിന്റെ ജീവിതകഥ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. നാം തന്ത്രങ്ങളിൽ ഏർപ്പെടാതെ വിശ്വാസത്തോടെ ദൈവിക സമയത്തിനായി കാത്തിരുന്നാൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മെ അനുഗ്രഹിക്കുവാനുള്ള അവന്റെ പദ്ധതി നടപ്പിലാക്കുവാൻ നാം ദൈവത്തെ സഹായിക്കേണ്ടതില്ല. യെശയ്യാവിന്റെ പ്രവചനം 30-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇസ്രായേലിന്റെ പരിശുദ്ധനായി യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, മനംതിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം. ദൈവിക വാഗ്ദത്തങ്ങളുടെ വില മനസ്സിലാക്കി വിശ്വാസത്തിലും അനുസരണത്തിലും ജീവിച്ച് അവനായി നമുക്ക് കാത്തിരിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.
നീയല്ലോ ഞങ്ങൾക്കായി മന്നിടത്തിൽ വന്നതും, നീചരാം ഞങ്ങളുടെ പാപമെല്ലാം ഏറ്റതും, നീചരാം ഞങ്ങളുടെ പാപമെല്ലാം ഏറ്റതും, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. അന്നന്നു ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.